തളിക്കുളം കുന്നത്ത് പള്ളി രിഫാഈ റാത്തിബ് നടന്ന മൗലിദ് സദസ്സോടെ തുടക്കമായി. അബൂബക്കർ സഖാഫി, നൌഷാദ് മുസ്ലിയാർ നേതൃത്വം നൽകി. ഇസ്ഹാഖ് സഖാഫി, അഷ്റഫ് മുസ്ലിയാർ, അബ്ദുള്ള മുസ്ലിയാർ, ഷിഹാബ് മുസ്ലിയാർ എന്നിവർ പങ്കെടുത്തു. മഹൽ ഖത്തീബ് അബ്ദുൽ ലത്തീഫ് അസ്ഹരി അന്നദാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പള്ളി committee president Abdul Khader, secretary Idrees, treasurer Sulaiman Haji, പൊതുപ്രവർത്തകരായ ഷൗക്കത്ത് അലി, സുൽഫിക്കർ അലി എന്നിവർ സംസാരിച്ചു. റാത്തീബ് മജ്ലിസിന് വൈകിട്ട് എട്ടിന് ഫസൽ തങ്ങൾ വാടാനപ്പള്ളി നേതൃത്വം നൽകും.
കുന്നത്തപ്പള്ളി കൂട്ടായ്മയുടെ കുന്നത്തപ്പള്ളി കമ്മിറ്റിയുടെ വകയിലുള്ള റാത്തീബാണത്. ഒരു അമ്പത്തിയെട്ട് വർഷമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാതി മത എല്ലാവരും കൂടിയിട്ട് നല്ല വിപുലമായിട്ട് ഒരു പത്ത് അയ്യായിരം വീട്ടുകാർക്ക് ഭക്ഷണം ഞങ്ങൾ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെ സഹായത്തോടുകൂടി ഞങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നു.
അമ്പത്തിയാറ് വർഷമായി തളിക്കുളത്തെ കുന്നത്ത് പള്ളിയിൽ ഷെയ്ഖുന റിഫായി തങ്ങളുടെ പേരിലുള്ള റാത്തീബ് നടന്നുകൊണ്ടിരിക്കുന്നു. സി തങ്ങളുടെ നേതൃത്വത്തിൽ നടങ്ങിയ റിഫാൻ റാത്തീബ് അദ്ദേഹത്തിന്റെ മകൻ ഫാദിൽ ഉസ്താദിന്റെ, അതുപോലെ തന്നെ ഫസൽ തങ്ങളുടെ നേതൃത്വത്തിൽ ഇന്നും ഇവിടെ വിപുലമായി നടക്കുകയാണ്. ഇതിലേക്ക് മുഴുവൻ സമൂഹത്തിന്റെ സഹകരണം ഇതിനുണ്ട്.
നമ്മുടെ നാടിന്റെ വലിയ അഭിമാനവും മത സൗഹാർദ്ദതയുമൊക്കെ വിളിച്ച് അറിയിക്കുന്ന ഒരു വലിയ നാടിന്റെ ആഘോഷം തന്നെയാണ് പരിശുദ്ധമായ റിഫാഇ ഷെയ്ഖിന്റെ പേരിൽ നടക്കുന്ന കുന്നത്ത പള്ളിയിൽ നടക്കുന്ന റിഫാഇ റാത്തീബ്. ഈ നാട്ടിലുള്ള ജനങ്ങൾ മുഴുവനും ജാതിമത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിശുദ്ധമായ മജ്ലിസാണ് റിഫാഇ ഷെയ്ഖിന്റെ ഈ മജ്ലിസ്. അതിനുവേണ്ടി പ്രവർത്തിച്ചവരുണ്ട്. നാട്ടിലും പ്രവാസ ലോകത്തുമൊക്കെ ഇരുന്ന് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും സഹായിക്കുകയും ചെയ്ത എല്ലാവർക്കും അർഹമായ പ്രതിഫലം റബ്ബ് നൽകട്ടെ.